aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്ജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉപവരണാധികാരി നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധുവിന് മുൻപാകെയാണ് പത്രിക നൽകിയത്. ബി ജെ പി സംസ്ഥാന president Rajeev Chandrasekhar, B D J S സംസ്ഥാന president Tushar Vellappally, B J P സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ശോഭാ സുരേന്ദ്രൻ, പി കെ കൃഷ്ണദാസ്, പി ഗോപാലകൃഷ്ണൻ എന്നിവർക്കൊപ്പമാണ് ഇന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ മോഹൻ ജോർജ് പത്രിക സമർപ്പിച്ചത്. നിലമ്പൂർ ജ്യോതിപ്പടിയിൽ നിന്നും റോഡ് ഷോയോടെയാണ് നേതാക്കളും പ്രവർത്തകരും എത്തിയത്. വികസിത കേരളം, വികസിത നിലമ്പൂർ എന്നതാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അനാവശ്യമായിട്ടാണ്. എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ എൻ ഡി എ ആ വെല്ലുവിളി ഏറ്റെടുത്തു. എൻ ഡി എ ഒറ്റക്കെട്ടായിട്ടാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫും അവർ പ്രഖ്യാപിച്ച കാൻഡിഡേറ്റ്സിനെ കണ്ടപ്പോൾ ഞങ്ങൾ എൻ ഡി എ ഇതൊരു ചാലഞ്ചായിട്ട് കാണുന്നു. ഇവിടെ ജനങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, ഇതുവരെ അറുപത് അറുപത്തഞ്ച് കൊല്ലം നടന്ന എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ ഒരു വികസന വിരുദ്ധ അഴിമതിന്റെ ഒരു രാഷ്ട്രീയം, ഒരു പഴയ ഒരു സ്റ്റൈൽ രാഷ്ട്രീയം, ഒരു പവർ പോളിറ്റിക്സ്, ഒരു അവസരവാദ രാഷ്ട്രീയം, അതൊരു ചോയ്സാണ്. അത് അതിലൊരു മാറ്റമില്ല. അവരെ കാൻഡിഡേറ്റ് നോക്കിയാലും അവരെ കാര്യം കണ്ടാലും ഒരു മാറ്റമില്ല. മറ്റൊരു choice B J P N D A മുമ്പോട്ട് വെക്കുന്ന ഒരു വികസിത കേരളം, വികസിത നിലമ്പൂർ ഇതിൻ്റെ ഒരു കാഴ്ചപ്പാടും അതിന് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നരേന്ദ്രമോദിജി പതിനഞ്ച് കൊല്ലം ഇന്ത്യനെ മാറ്റി കൊണ്ടുവന്ന മാറ്റവും ഇവിടെ വന്ന വികസനവും അതെല്ലാം ഞങ്ങൾ മുമ്പോട്ട് വെച്ച് ശക്തമായിട്ട് ജനങ്ങളോട് പറയും.
മണ്ഡലത്തിൽ ബി ഡി ജെ എസിന്റെ വോട്ട് എവിടെയും പോവില്ലെന്ന് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പത്രിക സമർപ്പണത്തിന് ശേഷം പറഞ്ഞു.
ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ മീഡിയ ഞങ്ങൾ പറഞ്ഞതാണ്. കാര്യം ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി ഞങ്ങൾ നിർത്താൻ ഉദ്ദേശമില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ പഞ്ചായത്ത് ഇലക്ഷന്റെയും നിയമസഭാ ഇലക്ഷനുള്ള പ്രീ പ്രിപ്പറേഷൻ നിൽക്കുകയാണ്. അതുകൊണ്ട് എൻ ഡി എയുടെ ഒരു സ്ഥാനാർത്ഥി, കോമൺ ആയിട്ട് സ്ഥാനാർത്ഥി വരണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾ നേരത്തെ പറയുകയും ചെയ്തു. അത് രാജീവ്ജിയായിട്ട് നേരത്തെ ഡിസ്കസ് ചെയ്തു. അത് അത് അതിനുശേഷമാണ് ഇതെല്ലാം തീരുമാനമെടുത്തിട്ടുള്ളത്. ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെ തീരുമാനമെടുത്തിട്ടുള്ളത്.
അതായത് ഒരു ഘട്ടത്തിൽ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയെ പരിഗണിച്ചില്ല എന്ന് പറയാൻ പറ്റുമോ അധ്യക്ഷൻ എന്ന നിലയ്ക്ക്?
ഒരു കക്ഷത്തിലും അങ്ങനെ ഒരു സ്ഥാനം, കാര്യം ഞങ്ങളെ പറഞ്ഞാലല്ലേ.
ഗിരീഷ് മേക്കടന്റെ പേര്.
ഗ- ഗിരീഷ് മേക്കറാണ് അദ്ദേഹത്തിന്റെ പേര് പോലും പറഞ്ഞത്. മാത്രമല്ല, ഈ പറഞ്ഞ എന്നെ- അദ്ദേഹവും ഞാൻ നേരത്തെ ബന്ധപ്പെട്ടിരുന്നതാണ്, ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളതാണ്. കാര്യം ഞങ്ങളെ സംബന്ധിച്ചോളം ഇവിടെ ഈ സമയത്ത് ആ സമ- പിന്നെ ഇലക്ഷൻ സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തമായ സ്റ്റാൻഡ് ബി ഡി ജെ എസിന്റെ സ്റ്റേറ്റ് കൗൺസിൽ എടുത്തിരുന്നു. ഇപ്പോൾ ഈ ഈ സമ- ഈ ഇലക്ഷനിൽ ഞങ്ങൾ മത്സരിക്കണ്ടെന്നും ബി- പിന്നെ ബി ജെ പി പറയുന്ന സ്ഥാനാർത്ഥി മത്സരിക്കേണ്ട കാര്യം ബി- മത്സരിക്കട്ടെ എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചത്. ആ തീരുമാനം തന്നെ ഞങ്ങൾ അതിനുശേഷം രാജീവ് ജിയായിട്ട് ഡിസ്കസ് ചെയ്ത് ഞങ്ങൾ എത്ര മൂന്നാല് ദിവസങ്ങളായി ഡിസ്കസ് ചെയ്ത ശേഷം കാര്യം ആദ്യം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ മത്സരിക്കുന്ന അല്ല ഒരു തീരുമാനം ഞങ്ങൾ എടുക്കാതിരുന്നത്. എന്ത് ആരൊക്കെ ഇവിടെ സ്ഥാനാർത്ഥികളായി വരും എന്ന് ഞങ്ങൾക്ക് അറിയണം. കാര്യം എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര് എന്ന് അറിഞ്ഞതിന് ശേഷം വേണം ഞങ്ങൾക്കൊരു സ്ഥാനാർത്ഥി മുമ്പോട്ട് വയ്ക്കാൻ. അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു എന്നുള്ള സത്യാവസ്ഥ. അതിന് പിന്നെ മാധ്യമങ്ങൾ അത് സൃഷ്ടിച്ചത് എസ് പിന്നെ ബി ഡി ജെ എസ് അല്ലെ എസ് പിന്നെ ഇവിടെ പിന്നെ എൻ ഡി എ മത്സരിക്കുന്നില്ല എന്ന് വ്യാഖ്യാനിച്ചത് അത് മാധ്യമങ്ങളാണ്.
ദാ ഈ കാണുന്ന നിലമ്പൂർ ടൗണിന്റെ ഉള്ളിലുള്ള ഹലാക്കിന്റെ ബിൽഡിംഗ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്തു ചെയ്യാൻ വേണ്ടി തരാൻ പോവാണ്. നിലമ്പൂർ ടൗണിലുള്ള ഡോക്ടേഴ്സ് ക്യാമ്പ് സെന്ററിന്റെ തൊട്ടടുത്തും നിലമ്പൂർ കോവിലകം കവാടത്തിന്റെ തൊട്ടടുത്തുമാണ് ഈ ബിൽഡിംഗ്. ഇക്കാണുന്ന മൊത്തം ബിൽഡിംഗ് ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലിനിക്കുകൾ, I T കമ്പനികൾ, കലാ അക്കാദമികൾ, ഓഫീസുകൾക്കൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗ് ആണിത്. ഈ മൂന്ന് നില ബിൽഡിംഗിൽ നല്ല വെള്ളം കിട്ടുന്ന വലിയൊരു കിണറും flooring, painting, plumbing, electrical work, A C P work കൂടാതെ ഇരുനിലകളിലായി ഈ രണ്ട് വാഷ്റൂമും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒപ്പം നല്ല വിശാലമായ പാർക്കിംഗും. ഈ ബിൽഡിംഗ് മുഴുവനായിട്ട് റെന്റ് ചെയ്യുന്നവർക്ക് ബിസിനസ് റണ്ണിങ്ങിനായാണ് രണ്ട് മാസം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുത്തോളൂ. ഇതിന്റെ ആവശ്യത്തിന് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ, കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിലും ബന്ധപ്പെടാം.